ജോലി സംബന്ധമായ കാര്യത്തിന് ഛണ്ഡീഗഡിൽ പോയി മടങ്ങവേ ട്രെയിനിൽ വെച്ച് അബോധാവസ്ഥയിലായ യുവാവിനെ ഗുരുതരാവസ്ഥയിൽ നാട്ടിലെത്തിച്ചു. തൃശൂർ അരിമ്പൂർ സ്വദേശി ശ്രീകുമാറാണ് കരളിന്റെ പ്രവർത്തനം പാതി നിലച്ചതോടെ അബോധാവസ്ഥയിലായത്. ശ്രീകുമാറിനെയും കൊണ്ടുള്ള ആംബുലൻസ് വസായിൽ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി. ശ്രീകുമാറിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്.
തൃശൂരിലെ ഒരു ഹോട്ടലിലെ ജീവനക്കാരനാണ് അരിമ്പൂർ കൈപ്പിള്ളി സ്വദേശി ശ്രീകുമാർ. ജോലിയുമായി ബന്ധപ്പെട്ട് ഛണ്ഡിഗഡിലെത്തിയ ശ്രീകുമാർ 7-ാം തീയതി ഛണ്ഡിഗഡ് കൊച്ചുവേളി ട്രെയിനിലാണ് നാട്ടിലേക്ക് തിരികെ മടങ്ങിയത്. പുലർച്ചെ ട്രെയിനിൽ വെച്ച് ബോധം നഷ്ടപ്പെട്ടു. സഹയാത്രികർ അറിയിച്ചതിനെ തുടർന്ന് RPF ഇടപെട്ട് മഹാരാഷ്ട്രയിലെ വസായി റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റെയിൽവേ ആംബുലൻസിൽ അടുത്തുള്ള ജനസേവാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വസായിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരും മലയാളി സമാജം ഭാരവാഹികളും ചേർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കാന്തിവല്ലി ശതാബ്ദി ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇയാളുടെ ബന്ധു സന്ദീപും കൂടെ ഉണ്ടായിരുന്നു. ഫെയ്മ എന്ന സംഘടനയുടെ പ്രതിനിധികൾ തുടർന്ന് ഇവർക്കുള്ള എല്ലാ സഹായവും ഒരുക്കി.
അവർ നേരത്തെ ഡോക്ടർ പറഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, നിങ്ങൾക്കപ്പോൾ ഇത്ര പൈസ അടയ്ക്കണം. അപ്പോൾ ആ പുള്ളിയുടെ കയ്യിൽ കൊണ്ട് കൂടെയുള്ള സന്ദീപിന്റെ കയ്യിൽ ഒന്നുമില്ല. അങ്ങനെ അത്രയും ട്രാവലിനുള്ള കാര്യത്തിലല്ല അവർ വന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഒരു സജഷൻ പറയാം, ഇങ്ങനെ കാന്തിവല്ലിയിൽ വലിയൊരു ഹോസ്പിറ്റലാണ്, മുനിസിപ്പൽ ഹോസ്പിറ്റലാണ്. അപ്പം നിങ്ങൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ തുച്ഛം പൈസയിൽ കാര്യങ്ങൾ നടത്താൻ പറ്റുന്നു.
സന്നദ്ധ പ്രവർത്തകരും അരിമ്പൂർ പഞ്ചായത്ത് ഭാരവാഹികളും നടത്തിയ ഇടപെടലിനെ തുടർന്ന് ശ്രീകുമാറിനെ ആംബുലൻസ് മാർഗം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 1400 കിലോമീറ്റർ ദൂരം 32 മണിക്കൂർ കൊണ്ട് താണ്ടി. ആംബുലൻസ് കടന്നുവന്ന സംസ്ഥാനങ്ങളിൽ മലയാളി സംഘടനകളും സഹായമൊരുക്കി. അബോധാവസ്ഥയിലുള്ള ശ്രീകുമാറിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. 24 തൃശൂർ.